ആമയിഴഞ്ചാൻ തോട്ടിൽ മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്ന കാര്യത്തിൽ ഭരണക്കുരുക്ക്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകിയ ഉത്തരവ് പ്രകാരം വസ്തു വാങ്ങാൻ കഴിയില്ലെന്ന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് വസ്തു വാങ്ങാമെന്ന് ജില്ലാ പഞ്ചായത്ത്. പുതിയ അനുമതി തേടി ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കത്ത് നൽകി. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം തുടരുകയാണ്. അഖിൽ, ഈ ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രായോഗിക പ്രശ്നങ്ങളുണ്ടെന്നാണ് ജില്ലാ പഞ്ചായത്ത് വ്യക്തമാക്കുന്നത്? ആമയിഴഞ്ചാൻ തോട്ടിൽ മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്ന കാര്യത്തിൽ ഭരണക്കുരുക്ക്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകിയ ഉത്തരവ് പ്രകാരം വസ്തു വാങ്ങാൻ കഴിയില്ലെന്ന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് വസ്തു വാങ്ങാമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പറയുന്നത്. പുതിയ അനുമതി തേടി ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മരിച്ച കരാർ തൊഴിലാളിയായ ജോയിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകും, അമ്മയ്ക്ക് വീട് വെച്ച് നൽകുമെന്ന് ആണ് തന്നെ വ്യക്തമാക്കിയത്. പക്ഷേ ഇതിൽ ഭരണക്കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. അഖിൽ, ഏത് തരത്തിലാണ് ഈ ഒരു വിഷയത്തിൽ ഭരണക്കുരുക്ക് പ്രകടമാകുന്നത്? പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് അധികൃതരടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
കെ പി, കേരളത്തിന്റെ പൊതുമനസാക്ഷിയിൽ വലിയ വിഷമം സൃഷ്ടിച്ചതായിരുന്നു തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിലേക്ക് വേണ്ടി ഇറങ്ങിയ ജോയിയുടെ മരണം. വലിയ രീതിയിലാണ് രണ്ട് ദിവസത്തെ പൂർണ്ണമായ തെരച്ചിലിനൊടുവിലാണ് മാലിന്യങ്ങൾക്കിടയിൽ നിന്നും ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാവുന്നത്. ആ സാഹചര്യത്തിലാണ് സർക്കാർ ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകും, ആശ്രിതർക്ക് നഗരസഭ ജോലി നൽകുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. ഏകദേശം രണ്ട് മാസം പിന്തുടരുമ്പോഴും ഇപ്പോഴും ഒരു തരത്തിലുമുള്ള നടപടിയും പൂർത്തീകരിച്ചിട്ടില്ല എന്നതാണ് വിഷമത്തോടെ നമുക്ക് പറയേണ്ടി വരുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത്, ആ ഘട്ടത്തിൽ സ്വയം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ആ ഉത്തരവിൽ പറയുന്നത് മൂന്ന് സെന്റ് മുതൽ അഞ്ച് സെന്റ് സ്ഥലം വരെയുള്ള വസ്തു വാങ്ങാൻ, ആ വസ്തു വാങ്ങി വീട് വെച്ച് നൽകണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ തുക എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ വസ്തു വാങ്ങണമെന്ന് പറഞ്ഞത്. പക്ഷേ അതിലൊരു പ്രധാനമായും പറഞ്ഞത് വാഹനം പോകുന്ന തരത്തിലേക്കുള്ള വഴിയിലായിരിക്കണം വസ്തു വാങ്ങേണ്ടത് എന്നുമായിരുന്നു പറഞ്ഞത്.
ശരി,
പക്ഷേ രണ്ടര ലക്ഷം രൂപയ്ക്ക് അത്തരത്തിൽ വസ്തു വാങ്ങാൻ കഴിയില്ല എന്നതാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, അത്തരത്തിൽ ഭരണക്കുരുക്ക് മുറുകുകയാണ്. അഖിൽ പാലോട്ടുമഠമാണ് വിവരങ്ങൾ നൽകിയത്.